ഡൽഹി അയ്യപ്പ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ അയ്യപ്പ പൂജ സംഘടിപ്പിച്ചു. ജനക്പുരിയിൽ നടന്ന ചടങ്ങിൽ ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്.
അറിയാമൽ നാം ചെയ്ത പിഴയാകുമേ, അറിയാമൽ നാം ചെയ്ത പിഴയാകുമേ.
അയ്യപ്പ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ പശ്ചിമ ഡൽഹിയിലെ ജനക്പുരി തമിഴ് സ്കൂൾ ഗ്രൗണ്ടിലാണ് അയ്യപ്പ പൂജ സംഘടിപ്പിച്ചത്. പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന പൂജകളിൽ പങ്കെടുക്കാൻ രാജ്യതലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. തമിഴ് സമൂഹവും മലയാളികളും ഒരേ മനസ്സോടെ സംഘടിപ്പിച്ച അയ്യപ്പ പൂജ സാമൂഹ്യ ഐക്യത്തിന്റെ മകുടോദാഹരണം കൂടിയാണ്.
1980-ൽ ഒരു ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ ഒരു പൂജ ഇന്ന് ഡൽഹി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു സംഭവം തന്നെയാണ്. എല്ലാ വർഷവും ഡിസംബർ മാസം അവസാനത്തെ ഞായറാഴ്ച വളരെ ഭക്തിയോടുകൂടി ഈ ഒരു പൂജ കൊണ്ടാടപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ കുറേ വർഷങ്ങൾ, ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കായി ഒരു കേരള തമിഴ് മലയാളം കൾച്ചറിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു മിക്സ്ചറായിട്ടാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിന്റെ ഭാഗമായി ഭജന, അന്നദാനം, സംഗീത കച്ചേരി അടക്കം വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി ജനക്പുരിയിൽ സംഘടിപ്പിക്കാറുള്ള അയ്യപ്പ പൂജ ഉത്തരേന്ത്യൻ ഭക്തരിൽ അതിശയം ജനിപ്പിക്കാറുണ്ട്.
എട്ടവതാരങ്ങളുണ്ട്, എട്ട് സ്വരൂപങ്ങളുണ്ട്. എട്ടവതാരങ്ങൾ ഉണ്ട്, എട്ട് സ്വരൂപങ്ങളുണ്ട്. എട്ടവതാരങ്ങളുണ്ട്, എട്ട് സ്വരൂപങ്ങളുണ്ട്.
janam, ഡൽഹി.